എല്ലാ പണി നമ്മളെന്നെ ചെയ്യാം. എന്താല്ലേ അല്ലേ ഭാവിയെ, നമ്മളെ വീടിന് വേണ്ടിയിട്ടല്ലേ അല്ലേ? അപ്പൊ കുറച്ച് പണിയും കൂടി ഉണ്ട് കേട്ടോ നമുക്ക് ചെയ്യാന്. അപ്പൊ അതിനുള്ള മണ്ണ് മാറ്റാനുണ്ട്. ബാലവാടിത്തെ മണ്ണ്
ആവിണ്ടോ?
എന്ന് ഭാവി ഉണ്ട് കേട്ടോ നമ്മളൊക്കെ പണിക്ക് അല്ലേ?
ഇതാ വരുന്നത് അതിൽ
അത് ഇതിലാവുമ്പോ എന്താന്നറിയോ, നല്ല സുഖല്ലേ? നമ്മളാ കൊട്ടയില് 4 കൊട്ട കൊണ്ടുപോണത് ഇതിലൊറ്റ കൊണ്ടുപോയാ മതിയല്ലോ. അപ്പൊ നമ്മളെ മണ്ണ് കോരലൊക്കെ കഴിഞ്ഞുട്ടോ. കണ്ടോ, കൊറേ ദിവസമായിട്ട് അപ്പോഴും ഇപ്പോഴും കോരുകൊണ്ട് ഇപ്പൊ അത് ക്ലീനായി.
ഫുള്ള് റെഡി ആയില്ലേ?
കഴിഞ്ഞു.
ഒരാളെ വിളിച്ച് പണി എടുപ്പിക്കുകയാണെങ്കിൽ
അങ്ങനെ കൊറേ സ്ഥലത്തുണ്ട്.
3 ദിവസം ഉണ്ടാവും.
പൈസയും കൊടുക്കേണ്ടി വരും. പിന്നെ എല്ലാ പ്രശ്നമാണ്. നമ്മളെ കൊണ്ട് കഴിയുന്ന പണി നമ്മൾ തന്നെ കുറച്ച് കുറച്ച് എടുക്കാൻ കഴിയില്ല കരുതിയിരുന്നാല് അതൊന്നും നടക്കൂല. മറ്റേ നമ്മളെ കൊണ്ട് കഴിയും പോലെ കുറച്ച് കുറച്ച് എടുക്കൊണ്ടാണ് ഇപ്പൊ ഇത് തീർന്നത് കേട്ടോ. പിന്നെ മറ്റന്നാ നമ്മളെ ബാലവാടിയിൽ കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുവരികയാണ്. അപ്പക്കിന് തിങ്കളാഴ്ച
തിങ്കളാഴ്ച.
ഇനിയില്ല ചേച്ചി, കഴിഞ്ഞു.
അപ്പളേക്കിന് നമ്മള് ഇവിടെ ക്ലീൻ ആക്കി കൊടുക്കണ്ടേ നമ്മള് ആക്കിയത്.
പുസ കഴിഞ്ഞടാ.
കഴിഞ്ഞു, ലാസ്റ്റാണ് കേട്ടോ. ഇതുണ്ടോ, സമയം പോയത് പറഞ്ഞില്ല.
പുസ കൊണ്ടേക്ക്.
കുട്ടികളെ ഇവിടെ ഇതുണ്ടോ പാർക്കാക്കിയിട്ടുണ്ട് ബാലവാടി.
ആ കൊണ്ടാണ്.
ഇതുണ്ടല്ലേ, കുട്ടികൾക്കുള്ള പാർക്ക് റെഡിയാണ്. ഈ സാധനം ഉണ്ട്. പിന്നെ ഇങ്ങനെ വട്ടത്തിൽ കറങ്ങണ അതില്ലേ കുതിര, അങ്ങനത്തെ ഉണ്ട് കേട്ടോ.
ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
അത് ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ പുറത്ത് വെച്ചാൽ അത് നാശാവും വിചാരിച്ച് ഉള്ളിലാക്കി പൂട്ടിട്ടതാ. അപ്പൊ കുട്ടികളെല്ലാരും ഉണ്ട് ഇവിടെ.
ഇനി മറ്റന്നാ നമുക്ക് ഉദ്ഘാടനം എടുക്കാൻ നോക്കാം. ഞാൻ അവിടെ ഉണ്ടെങ്കിൽ എടുക്കാം.
അപ്പൊ മറ്റന്നാ കുട്ടികളെയൊക്കെ കൊണ്ടുവന്നിട്ട് നല്ല രസമാണ്. ഇപ്പൊ തന്നെ എന്തോ ഒരു ബഹളം അന്നത്തൊക്കെ ദിവസം എന്നറിയോ, ഉച്ചയ്ക്ക് വരെ കുട്ടികളെ നമ്മളെ പാർക്കില് ബാലവാടിയില്.
ഇനി ഫുള്ള് ആൾക്കാരായി.
അപ്പൊ അത് ഉള്ളിക്ക് വെച്ചേ, അത് ഇവിടെ വെച്ചിട്ട് കുട്ടികൾ മറച്ചൊക്കെ ഇടുക. കുട്ടികളെല്ലാരും
വനിതാ ശിശു വികസന വകുപ്പ്.
ആ ചെറിയ കുട്ടികൾക്കുള്ളല്ലേ.
ആ
ആ അപ്പൊ ഉള്ളിക്ക് വെച്ചോ. ഇന്ന് പിന്നെ സ്കൂളും കൂടി ലീവല്ലേ, അപ്പൊ എല്ലാ കുട്ടികളെ
വലിയ കുട്ടികൾക്കല്ല അത്ര ഇത്, ചെറിയ കുട്ടികൾക്കുള്ളതാണ്.
അപ്പൊ കഴിഞ്ഞു. ഇനി എന്തിനാണ് കൊണ്ടുവരണേ?
സ്കൂളില്ലാത്തോണ്ടേ
ഞാൻ കഴുകി കൊടുക്കല്ലേ? അത് കഴുകി കൊടുത്തടാ.
കുട്ടികളെ അതൊക്കെ ഒരു ഊറ്റല്ലേ.
എന്താ കഴിക്കണേ? ആ പൈപ്പും കണ്ടിടാ നിർത്തലാ. കൊണ്ടു കൊടുക്കണ്ട ഇപ്പൊ തന്നെ. തല ആട്ടണ്ട കേട്ടോ, മുണ്ടണ കമ്മിയാണ്. അപ്പൊ സാ തല ആട്ടണ്ട ആറേണേ. മണ്ണോരല്ലേ കഴിഞ്ഞു.
ആ എന്നാ കൂട്ടുണ്ട്. എന്നാ ഇനിയിപ്പൊ തിങ്കളാഴ്ച വരുമ്പോഴേക്ക് ഇത് ക്ലീനാക്കണ്ടേ?
ഓണ്ടെങ്ങനെ 10 കൊണ്ട് കഴുകി
തിങ്കളാഴ്ച കുട്ടികള് വരുമല്ലേ?
ആ വെള്ളം, ആ വെള്ളം വെള്ളം
എന്നാലും നമ്മളെ മണ്ണ് ഇനിയിപ്പോ നമ്മള് കൊടുന്നിട്ടിട്ട്
നോക്കിട്ട്.
കഴുകി കൊടുക്കല്ലേ.
ഇനിയിപ്പോ നമ്മൾ കുറച്ച് ഇവിടെ ഇട്ടിട്ടുണ്ട്, അത് കഴുകാം. ഞാൻ അവിടെ ഇട്ടത് ഉള്ളിൽ കയറ്റണ്ടേ?
ഇത് നമ്മളെ കാക്കുന്റെ കൊട്ടയാണ്, ടയറും കൊട്ട.
ഇജ്ജ് കേക്കട്ടെ. അപ്പൊ ഞങ്ങള് തരാം. ഞാൻ കൊറേ ഇജ്ജൊക്കെ പോകല്ലേ പണി.
ഇത് കൊണ്ട് കൊടുക്കണം. ഇതൊക്കെ പോകാൻ പണിയാണ് കേട്ടോ. ഇനി ആഴ്ച കഴിഞ്ഞിട്ടാ നമ്മള് ലിൻഡല് വാർക്കണേ.
നമ്മളിവിടെ കൂട്ടിയാണ് മണ്ണ്. ഇനി ഇതിവിടുന്ന് മാറ്റണ്ടേ? ഇവിടെ അല്ല, അതിൻ്റെ ഉള്ളിലേക്കാണോ?
അല്ലേലും എന്തിനാ അങ്ങനെ തട്ടിയേ? ഇനി ഇവിടുന്നും പോരണ്ടേ?
അതിൻ്റെ ഉള്ളിലേക്കാണോ? പക്ഷെ ഈ ചളിയുള്ള മണ്ണ കൊണ്ട് വല്ല വെള്ളം വരുന്നില്ല. അതിൻ്റെ ഉള്ളിൽ മണ്ണ് കമ്മിയാണ്.
ഇന്നിങ്ങനെ മഴ മൂടി നിക്കോണ്ടേ രാവിലെ നനച്ച നനവന്നുണ്ട്. അതുകൊണ്ട് ഇനി നനയ്ക്കണ്ടങ്ങള്.
ഒന്നുകൂടി നനയ്ക്കാൻ വേണമെങ്കിൽ
മണ്ണുണ്ടേ, എന്താ അറിയോ, നല്ല മൂടലാ.
അത് ഞാൻ കല്ലടിച്ച് കല്ല് തേപ്പ് ഇതാക്കാൻ പറ്റുന്ന ചളി അടിച്ച് കഴുകണം.
അപ്പൊ ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമുക്ക് ലിൻഡയുടെ സാവധാനാണ് ചെയ്യുന്നത്.
ഇപ്പം നമ്മൾ കാത്തിരുന്ന പുതിയ തുടക്കം അല്ലേ?
ബേജാറൊട്ടിച്ചണ്ട, പുതിയ തുടക്കം.
ഇനി നമ്മളെ വീട്ടിൽ നിറച്ച ആൾക്കാരാണ് ഫുൾ ടൈം. കുട്ടികൾ കരഞ്ഞിട്ട് നിന്നിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇനി അത് പറിച്ചോണ്ടല്ലേ? അങ്ങനെ ഒരു സാധനം നമുക്കുണ്ട് ഇവിടെ പറിക്കാൻ.
ഒച്ചയും അത് ഇന്നലെ ഉണ്ട് തങ്കേച്ചി പറയണ പറിക്കാന്.
അവിടെ ഇന്നലെ ഉണ്ടല്ലേ?
ജന്തുക്കൾ കൊണ്ട് കൊത്തിയോ?
ഇല്ല, കൊത്തിയില്ലല്ലോ. അത് പോയി പറിക്ക.
കറുത്ത അതൊരു വടി കൊണ്ട് കുത്തണം. ആ കറുത്ത പഴുത്തിട്ടുണ്ട് കേട്ടോ. കറുത്താട്ടോ, കറുമൂച്ചിക്ക പഴുത്തതാ. ശരി, മുറിച്ച് തിന്നാട്ടോ. നല്ലോണം പഴുപ്പായിട്ടില്ല, ഇതാണ് പാകത്തെ പഴുപ്പ്. അപ്പൊ തിന്നാനും നമുക്ക് നല്ല രസമാണ്. ഞങ്ങൾ ജ്യൂസ് അടിക്കലുണ്ട്, കുറേ കിട്ടുമ്പോൾ ജ്യൂസാക്കും. നമുക്കിപ്പോൾ മുറിച്ച് തിന്നാല്ലേ. നോക്കിയാ കറുത്തേൻ്റെ കളറ് നല്ല മഞ്ഞ കറുത്താട്ടോ. നമ്മളെ കറുത്തമ്മലും അത് പൂവാ അതിന്റെ കായെന്നറിയില്ല കേട്ടോ. പൂ ഇട്ടിട്ടുണ്ട് എന്തായാലും. ഇത് നല്ല നാടൻ കറുത്തയാണ് കേട്ടോ. അധികം വലിപ്പം ഉണ്ടാവില്ല. ആ വലിപ്പല്ലാത്തതിന് അതുകൊണ്ട് തന്നെ നല്ല മധുരം ഉണ്ടാവും. ഇപ്പൊ കുറെ ദിവസമായി ഇതിന്റെ കറുത്തേന്റെ കറി കൂട്ടിയിട്ട് ഞങ്ങള്.
ഈ പൈത്ത് കറി വെച്ചാ
പഴുത്തത് കറി വെക്കൂല.
കറി വെക്കും.
ആര്?
ഞാൻ.
അപ്പൂസ് കറി വെക്കുമല്ലോ അത്.
രസമുണ്ട്, രസ.
ഇത് ഒരു ദിവസം ഉണ്ടാക്കിക്കൊണ്ടാട്ടോ. അപ്പൂസ് ഇത് കറി വെക്കുമല്ലോ. അന്റെ വിശേഷം എന്ന് പറഞ്ഞു കൊടുത്താ. നാളെ സ്കൂളുണ്ടോ? ഏ ഏ അപ്പൊ ട്യൂഷൻ ഉണ്ട് പറഞ്ഞു.
അല്ല, ആ കടത്തിനോണേ
അപ്പൊ സ്കൂളിൽ പോണില്ലേ?
പോവും.
നാളെ നമ്മളോട് അമ്പലത്തിൽ അഖണ്ഡനാമം ഉണ്ട് കേട്ടോ. അങ്ങനെ കേട്ടു, പക്ഷെ നമ്മൾ പോസ്റ്റ് ഒന്നും കണ്ടില്ല. ഞായറാഴ്ച ഒരു ദിവസം നമുക്ക് ഒരു ഒഴിവാണ്. ഇതിന്റെ ഉള്ളെന്താണെന്ന് നോക്കട്ടെ കേട്ടോ. കുരുല്ലേ?
അയ്യോ അതാ
അത് വാടിയതാ.
കുരു മുതിരുണ്ട് കണ്ടോ, കറുത്ത കുരു. പക്ഷെ കുരു കുറവാ, കമ്മിയാണമ്മ. കഴുകട്ടെ അതിൻ്റെ പാല് വയറ്റിന് വിളിച്ചെന്നാ വയറ് എനിക്ക് ഭയങ്കര വയറ് അതിന്റെ പാല് തട്ടിയ
അതെ, പച്ചെങ്കിലൊക്കെ നല്ലോണം പെയ്യുണ്ടാവും. വെയിലുണ്ട്.
കുഴമ്പ് വെച്ചിരിക്കല്ലേ. അപ്പൊ ഞാൻ കഴുകി കൊണ്ടുവരാട്ടോ.
അതേ കാല് വേദനയൊക്കെ ഉണ്ട്. അപ്പൊ ഒന്ന് തൈലം തേക്കാണ്ട്, തൈലം തേച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ട് സോപ്പ് തേച്ച് കഴുകി കുളിച്ച് കളയണം. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൂസ് മണ്ണ് കോരുന്നൊക്കെ കണ്ട് കുറേ നേരം നിന്നു. ഇനിയിപ്പോൾ കർമൂസ ചെത്തണുണ്ട്. അപ്പം അതും കൂട്ടത്തിൽ കൂടെ കളിക്കാം. ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഞാൻ പണിയൊന്നും എടുക്കണില്ല, പണിയെടുക്കണില്ല അറിയാം.
ഇതിന് പണി എടുക്കണേ, പണി എടുക്കണ്ട,
പണിയെടുക്കണ്ട, ആ പണിയെടുക്കണ്ട, പണിയെടുക്കാൻ പറ്റൂല.
വെറുതെ അവിടെ ഇരുന്നേ.
ആ വെറുതെ ഇരുന്നാൽ മതി. അതന്നെ. കർമൂസയൊക്കെ തിന്ന് ചായയൊക്കെ തന്നെ കുടിച്ചൊരു ഭാഗത്ത്, ചായയൊക്കെ കൊണ്ട് തന്നെ കുടിച്ച് ഒരു ഭാഗത്ത് ഇരിക്കാക്കി അറിയാം. അല്ലെങ്കിൽ ഇപ്പം നേരെ അമ്പലത്തേക്ക് പോകാൻ ഒരുങ്ങിക്കാണണം.
നാളെ ഇതിനോ
നാളെ അഖണ്ഡത്തിന് പോകാം. ഇപ്പം വൃശ്ചിക മാസമായിട്ടൊരു ദിവസം അമ്പലത്തേക്ക് രാവിലെയും പോയിട്ടില്ല, വൈകുന്നേരം ഭജനയ്ക്കും പോയിട്ടില്ല. മറ്റേത് 41 ദിവസം ഞാൻ പോകും. 12 13 ദിവസമായിട്ട് ഒരു ദിവസം പോകാക്കി കഴിഞ്ഞില്ല. അത് നല്ലൊരു സങ്കടം ഉണ്ട് എനിക്ക്. നാളെ ഇനി പോകാമെന്ന് വിചാരിക്കണ്, കാല് വേദനയൊന്നും ഇല്ലെങ്കിൽ. ഇനി കർമൂസ.
പാകത്തെ ഇതാണ്, ചെനച്ചില്ലേ, ചെനച്ച മോഡലാ. അപ്പൊ എന്താ പഴുത്ത് ജ്യൂസ് അടിക്കാൻ പറ്റാത്തതാണ്. അമ്മയ്ക്ക് അതാ അമ്മമ്മക്ക് കൊടുക്കണില്ല.
ആ
ആ പാകത്തെ മധുരം പഴുപ്പാണ്, ഇതാ നല്ലത്.
തിന്നയിനി
എന്താ ഇനിയുണ്ടേ കർമൂസ.
പൈത്ത് നോക്കിയുണ്ട്. ഇത് പൈത്തില്ല അതിനുള്ളത്തേ.
ഇതൊക്കെ ഒന്ന് തന്നെയാണേ. ആദ്യമൊക്കെ ഞങ്ങൾ എന്താ പറയുക, പഴുത്ത മഞ്ഞ ഭാഗം മാത്രം കടിച്ചെടുക്കും, ആ പച്ച ഭാഗം കാണുന്നത് അവിടെ തന്നെ ഇരിക്കും.
ഇങ്ങനത്തെ നല്ലത്, നല്ല പഴുക്കാത്ത
രാത്രി സന്തോഷം ചോറുന്നൂല, അപ്പൊ ഇത് കൊടുക്കാം, ഇത് തിന്ന് കടന്നോളും. അതിനെന്തെങ്കിലും കിട്ടിയാൽ മതി, എന്തൊക്കെ തിന്നും, അത് തിന്നിട്ട് കടന്നുറങ്ങും. എന്തെങ്കിലും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ചോറേതായാലും പറ്റൂലല്ലോ.
ചോറ് ഏതായാലും പറ്റൂല. നമ്മളെ ചെടികളൊക്കെ നനയ്ക്കാണ്ട് കേട്ടോ. എന്താ ചേട്ടൻ മരുന്ന് വാങ്ങാൻ പോയതാണ്. മേലെ ആകെ ചൊറിയുന്നുണ്ട്. സിമെന്റും മണ്ണും ഒന്നും മേലെ ആവാൻ പറ്റൂല, ആകെ ചൊറിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം ഇന്നലെ ഒരു താത്തമ്മക്ക് മരുന്ന് മഞ്ചേരി ഡോക്ടറൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
അവിടേക്ക് പോവണ്ടി വരും മിക്കവാറും. ആകെ ചൊറിഞ്ഞു വന്നിട്ട് കളയണ്ടടാ. അവനാ പഴുപ്പുള്ള മാത്രം തിന്നുണ്ട്. പിന്നെ ഒരു ചേച്ചി ദുബായിന്ന് നമ്മളോട് ഹായ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മളെ വീഡിയോ കാണണേ. അപ്പം ചേച്ചീൻ്റെ പേര് ഞാൻ ഇപ്പം ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
മറന്നോ?
പക്ഷെ അത് സന്തോഷേട്ടൻ്റെ ഫോണിലാണ്, അത് ഫോണും കൊണ്ട് പോയി. അപ്പം ഞാൻ ഇപ്പോൾ ഒരു ഒറ്റ നേരം കൊണ്ട് ആ പേര് പോയിട്ടുന്നല്ല, ഞാൻ അപ്പം തന്നെ സ്ക്രീൻഷോട്ട് ആക്കി വെച്ചത് തന്നെ. അപ്പോൾ ചേച്ചീൻ്റെ പേരിപ്പോൾ ഞാനത് ഓർക്ക് ശുഭാന്നോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അപ്പം ചേച്ചിക്ക് ഹായ് ഉണ്ട് കേട്ടോ. അമ്മ
ഹായ്. വേറെ അറിയില്ല, എന്നാലും ഹായ് പറയാ.
അപ്പൊ ഹായ് പറഞ്ഞ ആ വായില് കറുത്താണ് അവൻ്റെ പറഞ്ഞോ.
ആ പറഞ്ഞിണ്ട്.
ഇനി ഞങ്ങക്ക് കുറച്ച് ചെടി നനയ്ക്കാണ്ട് കേട്ടോ. ഇന്ന് വെയിലൊന്നും ഇല്ലാത്ത കാരണം ഉണങ്ങിയിട്ടൊന്നുമില്ല, അതിന്റെ നനവുണ്ട്. അതാ, പക്ഷെ എന്നാലും ഒരു നനവ് കൊടുക്കണ്ട.
ഇതിനെ കൂട്ടല്ലേ. ഇതെന്ത് പോവാ?
ഇതൊരു പൂവാണ്, നല്ല ഭംഗിയുള്ള പ്ലാസ്റ്റിക് പോലത്തെ ഒരു പൂവാണ് കണ്ട. അത് അപ്പൊ കുറച്ച് ചെടികൾ നനച്ചെടുക്കാണ്ട്. അപ്പൊ ചെടി നനയ്ക്കട്ടെ കേട്ടോ. അപ്പൊ തന്നെ 6 മണി ആവാനായിട്ടുണ്ട്. അപ്പൊ നേരത്തെ ബാങ്ക് കൊടുക്കുമല്ലോ. അപ്പോഴേക്കിന് പണികളൊക്കെ ഉണ്ട്. തുണി എന്താ അമ്മേടെ അടുത്ത് കിടക്കണേ ഒക്കെ മടക്കൊക്കെ ഉള്ളതാണ്, ആയാലും വന്ന് കൊണ്ടു കൂട്ടിയതാണ്. അപ്പൊ ഒക്കെ ചെയ്യട്ടെ കേട്ടോ. ഇനി നമ്മളെ കലാത്തിയാണ് കേട്ടോ. കലാത്തിയ ഉണ്ടല്ലേ, നല്ല ഉഷാറായിട്ട് ഉണ്ടാവുന്നുണ്ട്. വേറെ ചെറിയ തൈകള് അതിന്റെ അടിയിൽ നിന്ന് വരാനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ ഉള്ള ഈ കുറ്റിച്ചെടി ഉണ്ടാവുന്നുണ്ട്. എന്താ ഇതേ, അത് നല്ല പ്ലാസ്റ്റിക് പോലത്തെ ഒരു ചെടിയാണ്. തറനിക്കൊക്കെ മണ്ണാവുക.
പാട്ടില്ലേ? അതിന് അത് മടക്കണ്ട. പാട്ടില്ലേ?
പാട്ടല്ലേ. തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പാന് കണി കാണേണം. മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞ തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പാനെ കണി കാണേണം. മതി, രണ്ടുപേരും.
എന്താ അമ്മമാരെ പാട്ട് കഴിഞ്ഞോ? അപ്പൊ ഇനി നാളെ കാണാട്ടോ. നമ്മള് ചെടികളൊക്കെ നനച്ച് വൈകുന്നേരത്തിലുള്ള പരിപാടികളൊക്കെ നോക്കട്ടെ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.